നമസ്കാരം. ഗർഭിണിയായ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ആസിഡിലിട്ട് നശിപ്പിക്കാൻ ശ്രമിച്ച 20-കാരന് തടവ് ശിക്ഷയുമായി കോടതി. ഹൈഡ്രോക്ലോറിക് ആസിഡിലിട്ട് ഭാര്യയുടെ മൃതദേഹം നശിപ്പിക്കാൻ ശ്രമിച്ച യുവാവിന് 21 വർഷത്തെ തടവാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 2020-ലാണ് സംഭവം നടന്നത്. 20-കാരൻ 19-കാരിയെ വിവാഹം ചെയ്യുകയായിരുന്നു. ഗാർഹിക പീഡനത്തെ തുടർന്ന് ഈ ബന്ധം ഉപേക്ഷിക്കാൻ യുവതി തീരുമാനിച്ചു. ഇതിനു പിന്നാലെയാണ് യുവാവ് കൊലപാതകം നടത്തിയത്. ഭാര്യ വിവാഹമോചനം നേടിയതിനു ശേഷം വൈദ്യപഠനം തുടരാനുള്ള ശ്രമം നടത്തിയതിനു പിന്നാലെയാണ് 20-കാരന്റെ ക്രൂരത അരങ്ങേറിയത്. വീട്ടിനുള്ളിൽ 19-കാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഭാര്യയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ആസിഡിൽ ഇട്ട് വയ്ക്കുകയും ചെയ്തു. 2021 ഒക്ടോബറിൽ രഹസ്യമായി ഇവർ വിവാഹിതരാവുകയായിരുന്നു. ദമ്പതികൾ രണ്ടുപേരുടെയും ബന്ധുക്കളും ചടങ്ങിലൊന്നും പങ്കെടുത്തില്ല. അതിനുശേഷം ഇത്തരത്തിൽ ഇവർ തമ്മിൽ തർക്കങ്ങളുണ്ടായി. അതിനുശേഷം പിരിയാമെന്ന് യുവതി തീരുമാനിച്ചു. അതിനുശേഷമാണ് ഇത്തരത്തിൽ യുവതിയെ കൊലപ്പെടുത്താൻ യുവാവ് തീരുമാനിച്ചത്. ആസിഡ് നിറച്ച ബാത്ത് ടബിനുള്ളിൽ നഗ്നമായ നിലയിൽ 19-കാരിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു.